ഓം നമോ ഭഗവതേ വാസുദേവായ. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് വിഷ്ണു സഹസ്രനാമത്തിലെ 69-ാമത്തെ ശ്ലോകമാണ്. ഈ ശ്ലോകത്തിൽ ഭഗവാന്റെ 642-ാമത്തെ നാമം മുതൽ 650-ാമത്തെ നാമം വരെയുള്ള വിശദീകരണമാണ് പറയുന്നത്. കാലനേമിനിഹാ വീര ശൗരി ശൂരജനേശ്വരഃ ത്രിലോകാത്മാ ത്രിലോകേശ കേശവ കേശിഹാ ഹരിഃ. ഈ ശ്ലോകത്തിലെ നാമങ്ങൾ കാലനേമിനിഹ, വീര, ശൗരി, ശൂരജനേശ്വര, ത്രിലോകാത്മാ, ത്രിലോകേശ, കേശവ, കേശിഹ, ഹരി എന്നിങ്ങനെ 9 നാമങ്ങളാണ്. ഇതിൽ ആദ്യത്തെ നാമമാണ് കാലനേമിനിഹ. അതായത് ഭഗവാൻ ഒരു അവതാരത്തിൽ അസുരനായ കാലനേമിയെ നിഗ്രഹിക്കുകയുണ്ടായി. അതിനാലാണ് ഭഗവാന് കാലനേമിനിഹ എന്ന നാമധേയം. ഈ ഒരു പദത്തിന് വേറൊരർത്ഥവുമുണ്ട്. കാല എന്നാൽ സമയം എന്നർത്ഥം. അതായത് ഭഗവാൻ എങ്ങനെയാണോ സമയത്തെ ഇല്ലാതാക്കി കാലത്തിനും അതീതമായി നിൽക്കുന്നത്, അതിനാലാണ് ഭഗവാന് കാലനേമിനിഹ എന്ന നാമധേയം. അതുപോലെ തന്നെ ജ്ഞാനം, സമയം എല്ലാത്തിനും അതീതമായി നിൽക്കുന്ന ഭഗവാന് ഈ ഒരു കാലയളവ് അല്ലെങ്കിൽ യുഗ അളവ് അതൊന്നും തന്നെ ബാധിക്കുന്നില്ല. അതിനാൽ ഭഗവാന് കാലനേമിനിഹ എന്ന നാമധേയം. അടുത്ത നാമധേയം വീര എന്നാണ്. ഭഗവാൻ എങ്ങനെയാണോ ഓരോ യുദ്ധവും ഏത് ഒരു ശത്രു വന്നാലും അതിലെല്ലാം എപ്പോഴും ജയിച്ചുകൊണ്ട് എപ്പോഴും ധർമ്മത്തെ പരിപാലിക്കുവാൻ വേണ്ടി ആ ഒരു അധർമ്മത്തെ നിഗ്രഹിക്കുന്നു. അങ്ങനെ എപ്പോഴും ജയിക്കുവാൻ മാത്രം യുദ്ധം ചെയ്യുന്ന ഭഗവാന് വീര എന്ന നാമധേയം. അടുത്ത നാമധേയം ശൗരി എന്നാണ്. അതായത് ഭഗവാൻ ശൂരസേന എന്ന ഒരു വിഭാഗത്തിൽ ജനിച്ചു ഒരു അവതാരത്തിൽ. അതായത് ഭഗവാൻ പുരാണങ്ങളിൽ ഉത്കല എന്ന ദേശത്തിൽ ശൗരി എന്ന് പറയുന്ന ആ ഒരു ശൂരസേന വിഭാഗത്തിൽ ജനിച്ചതിനാൽ ഭഗവാന് ശൗരി എന്ന നാമധേയം. അതുപോലെ തന്നെ വേറൊരു അർത്ഥം ഈ പദത്തിനുണ്ട്. ശൗരി എന്നാൽ എപ്പോഴും എപ്പോഴും പ്രൗഢിയായി നിലനിൽക്കുന്ന ഒരു ശക്തിയെ ശൗരി എന്ന് പറയുന്നു. ഭഗവാൻ ഏതൊരു സമയവും ഒരു തെറ്റും ചെയ്യാത്ത ഒരു പാതയിലൂടെ, ധർമ്മത്തിന്റെ പാതയിലൂടെ, ന്യായത്തിന്റെ പാതയിലൂടെ, നീതിയുടെ പാതയിലൂടെ നടക്കുന്നതിനാൽ ഭഗവാന് ശൗരി എന്ന നാമധേയം. അടുത്ത നാമധേയം സൂരജനേശ്വര എന്നാണ്. അതായത് എപ്പോഴും ജയിക്കുന്ന ഒരു ജയതാവിന്റെ ഈശ്വരനാണ് സാക്ഷാൽ ഭഗവാൻ. അതിനാൽ ഭഗവാന് സൂരജനേശ്വര എന്ന് പറയുന്നു. അതായത് എപ്പോഴും നാരായണൻ ഒരു ജേതാവിന്റെ ഗുണഗണങ്ങൾ തിരിച്ചറിയുന്ന ഒരു ഭക്തന്റെ ഏറ്റവും വലിയ ഒരു ശക്തിയായി മാറുന്നു. അപ്പോൾ ഭഗവാൻ അവർക്കൊരു പിന്തുണ നൽകിക്കൊണ്ട് എങ്ങനെയാണോ ഇന്ദ്രനെ ഇന്ദ്രിയങ്ങളെ കീഴ്പ്പെടുത്തി അവർക്ക് അതിൽ നിന്നും വിമോചിതരായി അവർക്ക് ഭഗവാനിൽ ലയിക്കുവാനുള്ള ഒരു അവസരം കൊടുക്കുന്നുവോ, അതുപോലെ തന്നെ അവരുടെ ചിന്തയെയും മാറ്റുവാൻ ഭഗവാന് സാധിക്കുന്നു. അതിനാൽ ഭഗവാന് സൂരജനേശ്വര എന്ന നാമധേയം. അടുത്ത നാമധേയം ത്രിലോകാത്മാ എന്നാണ്. ത്രി എന്നാൽ മൂന്ന്, ലോക എന്നാൽ ഈ പ്രപഞ്ചം, ആത്മാ എന്നാൽ ആ ഒരു പരമാത്മാവിനെ കുറിക്കുന്നു. അപ്പോൾ ത്രിലോകാത്മാ എന്നാൽ ഏതൊരു ശക്തിയാണോ മൂന്ന് പ്രപഞ്ചത്തിനും അധിപതിയായി നിൽക്കുന്നത്, ആ ശക്തിയെ ത്രിലോകാത്മാ എന്ന് പറയുന്നു. അതായത് മൂന്ന് ലോകം എന്ന് പറയുമ്പോൾ നമ്മുടെ എന്നും ദിവസവും കടന്നു പോകുന്ന ജാഗ്രത, സ്വപ്നം, സുഷുപ്തി എന്ന ആ ഒരു മൂന്ന് വിഭാഗത്തിലൂടെ നമ്മൾ പോകുമ്പോൾ അതിലെല്ലാത്തിനെയും നമ്മുടെ കൂടെ ആ ഒരു അനുഭവത്തിൽ കൂടെ ഇരുന്നു കൊണ്ട് അതിൽ നിന്നും ആ ആത്മാവുമായി ബന്ധപ്പെട്ട് ഭഗവാൻ എപ്പോഴും നമുക്ക് പിന്തുണ നൽകുന്നതിനാൽ ഭഗവാന് ത്രിലോകാത്മാ എന്ന നാമധേയം. അടുത്ത നാമധേയം ത്രിലോകേശ എന്നാണ്. അതായത് മൂന്ന് പ്രപഞ്ചത്തിനും നാഥനായി മാത്രം നിൽക്കാതെ അതിന് വേണ്ടിയുള്ള എല്ലാ പ്രവർത്തനത്തിലും കൂടെ ഇരുന്ന് ഓരോ ശക്തിയെയും നയിക്കുന്നു. അതായത് ഓരോ കാര്യവും ഓരോ ശക്തിയെ ഏൽപ്പിക്കുമ്പോൾ ആ ശക്തിയുള്ള ആ ഈശ്വരന്മാർക്കും അധിപനായി നിൽക്കുന്നു സാക്ഷാൽ മഹാവിഷ്ണു. അതായത് എപ്പോഴാണോ ഒരു ജനക്കൂട്ടം ഇല്ലാതായി പോകുന്നു, ആ വംശം ഇല്ലാതായി പോകുന്നു, അവരുടെ പ്രവൃത്തി ഇല്ലാതായി പോകുന്നു, അപ്പോൾ സാക്ഷാൽ നാരായണൻ സ്വന്തമായി അവതരിച്ച് അവർക്കൊരു പുനർജന്മത്തെ കൊടുത്ത് അവരുടെ പ്രവർത്തനത്തെ വീണ്ടും ആരംഭിക്കുവാൻ സഹായിക്കുന്നു. അതിനാൽ ഭഗവാന് ത്രിലോകേശ എന്ന നാമധേയം. അടുത്ത നാമധേയം കേശവ എന്നാണ്. അതായത് ഭഗവാൻ കൃഷ്ണനായി അവതാരം എടുത്തപ്പോൾ വളരെ നീളമുള്ള അതിമനോഹരമായ ചുരുൾമുടിക്ക് സ്വന്തമായിരുന്നു. അപ്പോൾ ആ ഒരു തലമുടിയെ കേശ എന്ന് പറയുന്നു. അത്രയും മനോഹാരിതമായ തലമുടിക്ക് ഉടമയായതിനാൽ കേശവ എന്ന നാമധേയം. അത് മാത്രവുമല്ല, കേശ എന്നാൽ ആ ഒരു ഓജസ്സും തേജസ്സും നിറഞ്ഞ ആ ഒരു വെളിച്ചത്തിന് ഉടമയാണ്. എങ്ങനെയാണോ പ്രപഞ്ചത്തെ മുഴുവനും വെളിച്ചത്തിലാക്കുന്ന സൂര്യൻ, ചന്ദ്രൻ, മറ്റ് എല്ലാവിധ പ്രപഞ്ചത്തിലെ ആ ഒരു വെളിച്ചം ഇരിക്കുന്നുവോ അതിനെല്ലാം കാരണക്കാരൻ സാക്ഷാൽ ഭഗവാനാണ്. അതിനാലാണ് ആ ഒരു ശക്തി വെളിച്ചം തരുന്ന ശക്തികൾക്ക് കേശ എന്ന നാമധേയം. ആ കേശങ്ങൾക്കെല്ലാം ഉടമയായതിനാൽ സാക്ഷാൽ ഭഗവാൻ കേശവ എന്ന നാമധേയം.
അതുപോലെ തന്നെ ഒരു ഉത്തമ പാണ്ഡിത്യമുള്ള ബ്രാഹ്മണനെ കേശവ എന്ന് പറയുന്നു. ക എന്നാൽ ബ്രഹ്മ എന്ന് പറയുന്നു, അതായത് നമ്മുടെ സൃഷ്ടിയെ കുറിക്കുന്നു. ഈശ എന്നാൽ ശിവനെ കുറിക്കുന്നു, അതായത് സംഹാരത്തിന് ഉടമയാകുന്ന ശിവഭഗവാൻ. അങ്ങനെ ബ്രഹ്മാവിനും ശിവനും ഉടമയാകുന്ന വിഷ്ണു ഭഗവാന് ക ഈശ കേശവ എന്ന് പറയുന്നു. അതിനാലാണ് ഭഗവാൻ സൃഷ്ടി, സ്ഥിതി, സംഹാരം മൂന്ന് വിധ നിലയെയും സ്വന്തമായി കൈകാര്യം ചെയ്യുന്നതിനാൽ ഭഗവാന് കേശവ എന്ന നാമധേയം. അടുത്ത നാമധേയം കേശിഹ എന്നാണ്. ഭഗവാൻ കേശി എന്ന അസുരനെ നിഗ്രഹിച്ചതിനാൽ ഭഗവാന് കേശിഹ എന്ന നാമധേയം. ഈ ശ്ലോകത്തിലെ അവസാനത്തെ നാമമാണ് ഹരി എന്ന് പറയുന്നത്. ഹരി എന്നാൽ ഹരിക്കുവാൻ ഉടമയാകുന്ന ഒരു ശക്തിയെ ഹരി എന്ന് പറയുന്നത്. ഹരിക്കുക എന്നാൽ ഇല്ലാതാക്കുക എന്നർത്ഥം. അതായത് നമുക്ക് തെറ്റായ ചിന്ത വരുമ്പോൾ അതിനെ ഇല്ലാതാക്കുന്നു, നമുക്ക് അധർമ്മത്തെ ചെയ്യുവാനുള്ള പ്രേരണയെ ഇല്ലാതാക്കുന്നു, നമുക്ക് വരുന്ന കോപത്തെ ഇല്ലാതാക്കുന്നു, നമുക്ക് വരുന്ന അജ്ഞാനത്തെ ഇല്ലാതാക്കുന്നു, നമുക്ക് വരുന്ന ചിന്താ കുഴപ്പത്തെ ഇല്ലാതാക്കുന്നു, നമുക്ക് വരുന്ന സങ്കടത്തെ ഇല്ലാതാക്കുന്നു. അങ്ങനെ ഈ സംസാരത്തിലുള്ള എല്ലാ ബന്ധങ്ങളെയും അവസാനം ഇല്ലാതാക്കുവാൻ സഹായിക്കുന്ന ഭഗവാന് ഹരി എന്ന നാമധേയം. അതിനാലാണ് ഭഗവാൻ ഈ സംസാര സാഗരത്തിൽ ഉലഞ്ഞു പോകുന്ന ഭക്തന്മാരെ അതെല്ലാം ഇല്ലാതാക്കി സന്തോഷത്തിന്റെ ആ ഒരു നിലയിലേക്ക് കൊണ്ടുവരാൻ സഹായിക്കുന്നതിനാൽ ഭഗവാന് ഹരി എന്ന നാമധേയം. ഈ ശ്ലോകത്തിൽ നമ്മൾ കണ്ട നാമങ്ങൾ കാലനേമിനിഹ, വീര, ശൗരി, ശൂരജനേശ്വര, ത്രിലോകാത്മാ, ത്രിലോകേശ, കേശവ, കേശിക, ഹരി എന്നീ 9 നാമങ്ങളാണ്. കാലനേമിനിഹ വീര ശൗരി ശൂരജനേശ്വരഃ ത്രിലോകാത്മാ ത്രിലോകേശ കേശവ കേശിഹ ഹരിഃ. ശ്രീഹരേ നമഃ, ശ്രീഹരേ നമഃ. ഗോപികാ ജീവനസ്മരണം ഗോവിന്ദ ഗോവിന്ദ. നാരായണ അഖില ഗുരോ ന ഭഗവൻ നമസ്തേ. Thank you.